Hello friends, welcome back to Aazis Little One. ഇന്ന് ഞാൻ ഒരു അടിപൊളി ഫുഡ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ ഉമ്മാമ്മന്റെ സ്പെഷ്യൽ പാൽക്കപ്പയാണ്. ഇപ്പൊ നല്ല trending ആയിട്ടുള്ള പാൽക്കപ്പയാണല്ലോ. കുറച്ച് കാലമായില്ലേ ഫുഡ് റെസിപ്പി ഒക്കെ വന്നിട്ട്. ഇതാ ഒരു പ്രാവശ്യം നിങ്ങൾ ഈ പാൽക്കപ്പ ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും പിന്നെയും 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 ഉണ്ടാക്കി കഴിക്കും. അത്രക്കും ടേസ്റ്റാണ് ഇതിന്. അപ്പൊ നിങ്ങൾക്കറിയാലോ, എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ. ആദ്യം നമ്മൾക്ക് കപ്പ വേവിച്ചെടുക്കാം. ഞങ്ങളിവിടെ രണ്ട് കിലോ കപ്പയാണ് ഉപയോഗിച്ചത്. നല്ലോണം വെന്ത് വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് മൂടി വെക്കുക. നല്ലോണം വെന്ത് കിട്ടുമ്പോൾ ഊറ്റിയെടുക്കുക. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് നമ്മൾ വേവിച്ചു വെച്ച കപ്പയും രണ്ട് പച്ചമുളക് അരിഞ്ഞതും നാലോ അഞ്ചോ ചെറിയുള്ളി അരിഞ്ഞതും ചേർക്കാം. എന്നിട്ട് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇവിടെ ഞങ്ങൾ രണ്ടര കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി വലിയ പണിയൊന്നുമില്ല. ഈ തേങ്ങാപ്പാലിൽ കിടന്ന് നമ്മളെ കപ്പ നന്നായിട്ട് വെന്ത് കിട്ടണം. നല്ലോണം വെന്ത് ഉടഞ്ഞു കിട്ടണം. ഇതുപോലെ നല്ലോണം വെന്ത് കിട്ടണം. ഈ ഒരു ലൂസിലാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. കപ്പയായതുകൊണ്ട് തണുക്കുമ്പോഴത്തേക്ക് നല്ല കട്ടിയാവും. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. ഇവിടെ ഇത്തിരി ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വറവിടാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ, ഇനി അല്പം കടുക് ഇടാം. കടുക് നല്ലോണം പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ചെറിയുള്ളി ഇടാം. ചെറിയുള്ളി നല്ലോണം ചോത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില, വറ്റൽമുളക് എന്നിവയൊക്കെ ഇട്ട് നമ്മൾ സാധാരണ വറവിടുന്ന പോലെ വറവിടാം. ആ എന്റെ എന്റെ റെസിപ്പി ഇഷ്ടപ്പെടുന്നവർ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. എന്നിട്ട് നമ്മൾ ഈ വറവ് നമ്മൾ തയ്യാറാക്കി വെച്ച കപ്പയിലേക്ക് ഇടാം. നമ്മളെ കപ്പ ഒന്നും കൂടി നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇതിനൊപ്പരം ഞങ്ങള് നല്ല ഫിഷ് മുളക് ഇട്ടതാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റി പാൽക്കപ്പയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ പാൽക്കപ്പ. നിങ്ങൾക്ക് ഈ പാൽക്കപ്പ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ കമന്റ് ചെയ്യണേ. ഇനി നമ്മൾ ഈ കപ്പ ഒരു പാത്രത്തിലേക്ക് അങ്ങ് ടേസ്റ്റ് ചെയ്യാൻ. എന്താ ടേസ്റ്റ്! ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. See you, bye bye.